പോട്ട ആശ്രമം ജംഗ്ഷനിൽ എത്രയും പെട്ടെന്ന് അടിപ്പാത നിർമ്മിക്കണമെന്ന് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ചാലക്കുടി ഏരിയ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
പോട്ട ആശ്രമം ജംഗ്ഷനിൽ എത്രയും പെട്ടെന്ന് അടിപ്പാത നിർമ്മിക്കണമെന്ന് ഓൾ കേരള ടെയ്‌ലേഴ്സ് അസോസിയേഷൻ ചാലക്കുടി ഏരിയ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഖാദർ എടവിലങ്ങാട് ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ടി.ഐ. ഹരിഹരൻ അധ്യക്ഷനായി. പ്രസിഡന്റ് പി.ആർ. ഷാജൻ, സെക്രട്ടറി അനിത റോയ്, ട്രഷറർ ഷീന ജയചന്ദ്രൻ എന്നിവർ സന്നിഹിതരായിരുന്നു.
അറിയുമെന്ന് പറയുക, അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയുക. ക്ഷേമനിധിയിൽ പണമടച്ചുകൊണ്ടിരിക്കുന്ന ഒരംഗം പെട്ടെന്ന് മരണപ്പെട്ടു, പെട്ടെന്ന് സാവധാനമായിക്കോട്ടെ, കുഴപ്പമില്ല, മരണപ്പെട്ടു എന്ന് കരുതുക. ശരി വന്നല്ലേ? ആ, ആയിക്കോട്ടെ, മരിച്ചു എന്ന് കരുതുക. അദ്ദേഹത്തിന്റെ കുടുംബത്തേക്ക് ഇപ്പൊ എത്ര രൂപയാണ് കൊടുക്കുന്നത്? ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം. പാട്ടുപാടി കേൾപ്പിക്കുന്നു. പറയൂ പറയൂ, എത്ര കിട്ടും? എന്തോ 40,000. വെരി ഗുഡ്. പിന്നെ പ്ലസ് 2,000. വെരി ഗുഡ്, ഇല്ലേ? 2,000. അപ്പൊ 42,000. ഓക്കെ. ഇന്നലെ പോയി ക്ഷേമനിധി രജിസ്ട്രേഷൻ കഴിഞ്ഞ് ഇന്ന് ഞാൻ മരിച്ചു എന്ന് കരുതുക. ഇന്നലെ പോയി ക്ഷേമനിധി രജിസ്ട്രേഷൻ കഴിഞ്ഞു, ഇന്ന് ഞാൻ മരിച്ചുപോയി എന്ന് കരുതുക. എനിക്ക് എത്ര രൂപ കിട്ടും?